ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാറിന് സ്വീകരണം നൽകി. നാങ്കുതൊട്ടി സെന്റ് ജോർജ് ഇടവക വികാരി ഫാദർ കുര്യൻ പൊടിപാറ ഉദ്ഘാടനം ചെയ്തു. നാങ്കുതൊട്ടി പൗരസമിതിയുടെ നേതൃത്വത്തിലാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് സ്വീകരണം നൽകിയത്. വിവിധ എസ്എച്ച്ജികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും വ്യാപാരികളും ലോട്ടറി അസോസിയേഷനും ചേർന്നായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. നാങ്കുതൊട്ടി സെന്റ് ജോർജ് ഇടവക വികാരി ഫാദർ കുര്യൻ പൊടിപാറ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പുതിയൊരു പഞ്ചായത്ത് പ്രസിഡന്റിനെ ആദരിക്കണമെന്ന് കേട്ട് ഇത്രയധികം ആളുകൾ ഈ സായന്തനത്തിൽ ഇവിടെ എത്തിച്ചേർന്നതിൽ നിന്ന് തന്നെ ആരെയാണ് ആദരിക്കപ്പെടുന്നത് എന്നുള്ളത് എല്ലാവർക്കും ആ ആളുടെ മഹത്വം വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. ആനന്ദ് സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ചെറുപ്പത്തിലെ ഒരു രാഷ്ട്രീയത്തിലിറങ്ങുകയും അതുപോലെ തന്നെ നല്ലൊരു സ്ഥാനത്തേക്ക് ഒരു പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിട്ട് മാറുകയും ചെയ്യുക, അത് തീരെ സംഭവ്യമല്ലാത്ത നമ്മുടെയൊക്കെ ഈ ഗ്രാമത്തിൽ ശരിക്കും പഴക്കം നിറഞ്ഞ നല്ലപോലെ ഇരുത്തം വന്ന ആളുകൾ എന്നൊക്കെ പറയുന്ന പ്രായമുള്ള ആളുകളാണ് പ്രസിഡന്റുമാരായിട്ടും വൈസ് പ്രസിഡന്റുമാരായിട്ടൊക്കെ വന്ന് നമ്മൾ കാണുന്നത്. എന്നാൽ ഇതുപോലെ കല്യാണം പോലും കഴിക്കാത്ത 10-28 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഒരു പഞ്ചായത്ത് മെമ്പറാകുക എന്ന് പറയുന്നത് സ്വാഭാവികമായിരിക്കാം. പക്ഷേ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടാണ്.
എസ്എൻഡിപി തുളസിപ്പാറ ശാഖായോഗം പ്രസിഡന്റ് ഷിബു സത്യൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാറിനെ പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു. സംഘാടക സമിതി ചെയർമാൻ നിഖിൽ മണ്ണിപ്ലാക്കൽ അധ്യക്ഷത വഹിച്ചു. സ്വീകരണത്തിന് ശേഷം പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ മറുപടി പ്രസംഗം നടത്തി.
നാങ്കുതൊട്ടി എന്ന എൻ്റെ സ്വന്തം നാട്, ആ നാട്ടിൽ ഇപ്പം ചേട്ടായി പറഞ്ഞ പോലെ ഇവിടുത്തെ ആനന്ദം എന്നൊന്നും പറഞ്ഞാൽ ആർക്കും അറിയില്ല. നിങ്ങളുടെ സ്വന്തം കൊച്ചുണ്ണി എന്ന് പറഞ്ഞാലോ അറിയത്തുള്ളൂ. ഇവിടുത്തെ കൊച്ചു ഉണ്ണിയായി ഇവിടെ നിക്കറിട്ട് നടന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഇവിടെ നിരവധിയായ അച്ഛനമ്മമാരുടെ എല്ലാം മകനായി ഇവിടെ നടന്ന ആ കൊച്ചുണ്ണി ഇന്ന് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി നിൽക്കുമ്പോൾ എൻ്റെ നാട്ടിൽ ഇതുപോലൊരു സ്വീകരണം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ആളുകൾ അല്ലെങ്കിൽ എത്രയോ ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഇവിടുത്തെ പൗരാവലിയുടെ നേതൃത്വത്തിൽ ഇതുപോലെ സ്വീകരണം കിട്ടുക എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും ഒരു മഹനീയമായ ഒരു നിമിഷം, അല്ലെങ്കിൽ ഏറ്റവും ജീവിതത്തിലെ ഇത്രയും നല്ലൊരു നിമിഷം ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.